നമ്മുടെ സഹോദരിമാരുടെ ജീവനാണ് ലോഡിൽ പൊലിയുന്നത്. നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, ഈ ടിപ്പർ ലോറികൾ ഇടിക്കുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട് ഇവരെ ഓവർ ലോഡാണെന്ന് പറയുന്നു. പലപ്പോഴും ഈ ബസ് ഉടമകൾ തമ്മിലുള്ള തർക്കമാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പിലെത്തുന്നത്. എൻ്റെ വണ്ടി ചെറുതാണെങ്കിൽ വേറൊരുത്തൻ കുറച്ചുകൂടെ ലോഡ് കൊണ്ടുപോകുന്നെങ്കിൽ ഇവർ തമ്മിലുള്ള വഴക്കാണ് കോടതിയിലെത്തുന്നത്. ഇപ്പോൾ ബഹുമാനപ്പെട്ട കോടതി ധരിച്ചിരിക്കുന്നത് ലോഡാണ് ഇതിൻ്റെ അപകടത്തിൻ്റെ കാരണം, ലോഡല്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ഇന്ത്യയിലെ മോട്ടോർ വെഹിക്കിൾ നിയമപ്രകാരവും എല്ലാ വണ്ടിയിലും സ്പീഡ് ഗവർണറുണ്ട്. നിർമ്മിക്കുമ്പോൾ തന്നെ വേണം, അതിന് നിശ്ചിത സ്പീഡ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് ഊരിയിട്ടിരിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കണം, കഴിഞ്ഞ നാലഞ്ച് ദിവസമായി ഞാനിവിടെ ഇല്ലാത്തപ്പോൾ തന്നെ ഞാൻ ശ്രീ പ്രമോജ്, അദ്ദേഹം അഡീഷണൽ ട്രാൻസ്പോർട്ട് കമ്മീഷണർ കൂടിയാണ്, അദ്ദേഹത്തിനോട് പറഞ്ഞനുസരിച്ച് ഒരു ഡ്രൈവ് കേരളത്തിൽ നടത്തി. നാല് ദിവസത്തെ ഡ്രൈവ്. ഞാൻ വാളകത്തെ വീട്ടിൻ്റെ അവിടെ നിന്ന് ഒരു ഒരു വണ്ടി ഓടിച്ച് ബസ് ഓടിച്ച് അങ്ങോട്ട്, സ്കൂൾ ബസ് ഓടിച്ച് അങ്ങോട്ട് പോകുമ്പോൾ ടിപ്പർ ലോറി എല്ലാം ഇങ്ങനെ ഓവർ ഓവർടേക്ക് ചെയ്ത് ഓവർടേക്ക് ചെയ്ത് പോകുന്നു ആ ഒരു ഭാഗത്തേക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പോൾ ഇതിനെ സ്കൂൾ ബസ്സിനെ അമ്പതിൽ വെച്ച് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇത് ഇങ്ങനെ ഇങ്ങനെ ഓവർടേക്ക് ചെയ്യണമെങ്കിൽ ഇതൊരു എഴുപത് എഴുപത് എൺപത് ഇങ്ങനെ പോകണമല്ലോ എന്ന്. അന്ന് തന്നെ എൻഫോഴ്സ്മെൻറ്റ് ആർ ടിയോട് പറഞ്ഞു വണ്ടി പിടിക്കാൻ പറഞ്ഞു. ഒൻപത് വണ്ടി പിടിച്ചു. ഒൻപത് വണ്ടിയിലും സ്പീഡ് ഗവർണർ ഊരിയിട്ടിരിക്കുകയായിരുന്നു. എൻ്റെ പ്രസംഗം കേൾക്കുന്ന ടിപ്പർ ഉടമകളും ഡ്രൈവർമാരും മനസ്സിലാക്കുക, പെട്ടെന്ന് തന്നെ ആ സ്പീഡ് ഗവർണർ അങ്ങ് തിരിച്ചു പിടിപ്പിച്ചുകൊള്ളുക. ആദ്യഘട്ടം ഞങ്ങൾ വണ്ടി പിടിച്ചു. ഒരു ദിവസം നിങ്ങളെല്ലാം മനസ്സിലാ മാധ്യമങ്ങളൂടി മനസ്സിലാക്കണം, ഒരു ദിവസം ഇരുന്നൂറ്റി അറുപത് വണ്ടിയാണ് പിടിച്ചതിൽ സ്പീഡ് ഗവർണർ ഊരിയിട്ടിരിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കാൻ, ടിപ്പർ ലോറിയുടെ ചേസ് ചെറുതാണ്, ലോഡ് വലുതാണ്, പവറുമുണ്ട്, സ്റ്റിയറിംഗ് പവർ സ്റ്റിയറിംഗ് ആണ്, വളരെ ഈസിയാണ്, എ സി ഇട്ടാണ് പോകുന്നത്. പെട്ടെന്ന് ചവിട്ടിയാൽ കിട്ടൂല, അപ്പം ചവിട്ടൂല. ഒരാളെ പുറത്ത് കയറിയെന്ന് അറിഞ്ഞാലും ചവിട്ടൂല, കയറി ഇറങ്ങി അങ്ങ് പോകാൻ. ചവിട്ടിയാൽ ഇത് മറിയും, വെട്ടി ഒഴിച്ചാൽ ഇത് മറിയും. പക്ഷേ വെട്ടി ഒഴിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്, പക്ഷേ വെട്ടി ഒഴിച്ചാൽ മറിയും. അതിൻ്റെ കൂടെ ഓവർ ലോഡുമാണ്. ചേസസ് വളരെ ചെറുതാണ്, കൺട്രോൾ വളരെ കുറവാണ്. സാധാരണ ബസ് ഓടിക്കുന്ന പോലെയല്ല, ബസ്സിനൊരു പിടുത്തമുണ്ട് റോഡിൽ, മറ്റേ ഒരു പിടുത്തവുമില്ല. അതിൽ ലോഡ് കയറിയിരിക്കുകയാണ്. ലോഡില്ലെങ്കിൽ കുറച്ചുകൂടി നിയന്ത്രണം വിട്ടുപോകും. അവരാണ് സ്പീഡിൽ ഓടിക്കുന്നത്. മുന്നൂ ഇരുന്ന് ഒരു ദിവസം നിങ്ങൾ മനസ്സിലാക്കുക, നാല് ദിവസം കൊണ്ടുള്ള ഡ്രൈവിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ടിപ്പർ ലോറികൾക്ക് മാത്രം ഫൈൻ അടിച്ചത് എൺപത്തിയാറ് ലക്ഷം രൂപയാണ് കേരളത്തിൽ. അതിൽ പ്രധാന കുറ്റകൃത്യം ഓവർലോഡല്ല, ഈ വണ്ടിയുടെ സ്പീഡ് ഗവർണർ ഊരിയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ പറഞ്ഞേക്കുന്നത് എന്താ, വേറെ ഒന്നുമില്ല, സ്പീഡ് ഗവർണർ ഊരിയിട്ടിട്ടുണ്ടെങ്കിൽ വണ്ടി. അപ്പോൾ എന്നോടൊരു ആർ ടി ഒ ചോദിച്ചു, ചെയ്യാതിരിക്കാൻ വേണ്ടി, കൊല്ലത്തുള്ളൊരു ആർ ടി ഒ ജോലിയായിരിക്കാൻ വേണ്ടി ചോദ്യം ചോദിക്കുമല്ലോ. എന്നോട് പറഞ്ഞു, സാറേ അങ്ങനെ പിടിച്ചിട്ടാൽ എവിടെ കൊണ്ടിടും? ഞാൻ പറഞ്ഞ ടാറിട്ട റോഡിൽ നിന്ന് ഒരു പത്ത് മീറ്റർ മാറ്റി അങ്ങോട്ട് ഇട്ടാൽ മതി. അല്ല, ടാറിട്ട റോഡിൻ്റെ അടുത്ത് കിടന്നാലേ കുഴപ്പമുള്ളൂ. ഇച്ചിരി അങ്ങോട്ട് മാറ്റിയിട്ട് ഒഴിഞ്ഞൊരു സ്ഥലത്തോട്ട് മാറ്റി അവിടെ ഇട്ട് പൂട്ടുക. ആരും എടുത്തോണ്ടൊന്നും പോകില്ല. ഈ ഈ നാൽപ്പത് ടണ്ണ് പാറയും ഈ വണ്ടിയും കൂടെ ആരും എടുത്തോണ്ട് പോകില്ല. അവിടെ ഒതുക്കിയിട്ട് പൂട്ടിയിട്ട് പോകാൻ പറഞ്ഞു. അപ്പോൾ ഓക്കെ, അങ്ങനെ ഒതുക്കിയിട്ട് പൂട്ടി. എന്തിനാ? വർക്ക്ഷോപ്പിൽ നിന്ന് ആളെ കൊണ്ടുവന്ന് ഇത് റീകണക്ട് ചെയ്തതിന് ശേഷമേ വണ്ടി വിട്ടുകൊടുക്കാൻ പാടുള്ളൂ. അല്ലാതെ വിട്ടുകൊടുത്താൽ ഉദ്യോഗസ്ഥന് പേര് നടപടിയാണ്. അത് ഉത്തരവിറങ്ങിയിട്ടുണ്ട് കൃത്യമായി, വണ്ടി ഇത്ര മീറ്റർ മാറ്റിയിടണം, മാറ്റിയിട്ടിട്ട് ഇത് തിരിച്ചു പിടിപ്പിക്കണം. ഏതെങ്കിലും കമ്പനിക്കാരൻ ഔദ്യോഗികമായി ഇത് മാറ്റി കൊടുക്കുകയാണെങ്കിൽ അവൻ്റെ ഡീലർഷിപ്പ് കട്ട് ചെയ്യാനുള്ള ശുപാർശ എഴുതി ട്രാൻസ്പോർട്ട് കമ്മീഷണർ അയക്കണം. ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഡീലർഷിപ്പ് കട്ട് ചെയ്യാനുള്ള അധികാരമുണ്ട്.
പിന്നെ ഏതെങ്കിലും വ്യാജന്മാരിത് സോഫ്റ്റ്വെയർ വെച്ച് മാറ്റി കൊടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ സോഫ്റ്റ്വെയർ വഴിയാണ് മാറ്റി കൊടുക്കുകയാണെങ്കിൽ ആ വ്യാജനെ പിടിച്ച് പോലീസിന് കൊടുക്കുകയും ക്രിമിനൽ കേസ് ചാർജ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി നിയമ നടപടികളുമായി മുന്നോട്ട് പോകണമെന്നും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇക്കാര്യത്തിൽ വളരെ വ്യക്തമായ ഉത്തരവാണ്. ഇതെല്ലാം വളരെ വളരെ വ്യക്തമാണ്. ഇത് വായിച്ചു നോക്കി അങ്ങ് ചെയ്താൽ മതി. എവിടെ വണ്ടി ഇടണമെന്ന് വരെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ടാറിട്ട റോഡിൽ നിന്ന് ഒരു പത്ത് മീറ്റർ ഉള്ളിലോട്ട് മാറ്റി എവിടെ വേണോ ഇടാം. റോഡിൻ്റെ പക്കത്ത് കൊണ്ടിട്ട് അപകടം ഉണ്ടാക്കിയിട്ട് അത് മന്ത്രി പറഞ്ഞിട്ടാന്ന് പറയരുത്. അതുകൊണ്ട് ആ പത്ത് മീറ്റർ മാറ്റിയിടാൻ പറഞ്ഞു. അങ്ങോട്ടാരും ചെല്ലത്തില്ലല്ലോ. ഗ്രൗണ്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ മന്ത്രിക്ക്? അപ്പോൾ ഓരോ ന്യായം കണ്ടുപിടിക്കുക ഓരോ ഉദ്യോഗസ്ഥന്മാർ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്. അതൊന്നും ഇനി നടക്കത്തില്ല. ആ പരിപാടി ചെയ്യാൻ പറഞ്ഞാൽ ചെയ്തിരിക്കണം.